ഇന്ന് ഇന്ത്യക്കാർ സൈബർ സ്പേസിൽ ജീവിക്കുന്നു, ക്ലൗഡിൽ പ്രവർത്തിക്കുന്നു, കൃത്രിമ ബുദ്ധിയുമായി സംസാരിക്കുന്നു. നിർണായകമായ സാങ്കേതിക വെല്ലുവിളികൾക്ക് പരിഹാരമുണ്ടെങ്കിൽ പ്രതികൂല സാഹചര്യങ്ങളിൽ ഇന്ത്യയ്ക്ക് ശക്തവും സുരക്ഷിതവുമായി തുടരാൻ കഴിയുമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറയുന്നു. ഗച്ചിബൌളിയിലെ GMC Balayogi athlete സ്റ്റേഡിയത്തിൽ vigyan vaibhav 2025 ഉദ്ഘാടനം ചെയ്തുകൊണ്ടായിരുന്നു പ്രതിരോധ മന്ത്രിയുടെ പരാമർശം. ദേശീയ ശാസ്ത്ര ദിനത്തിന്റെ ഭാഗമായി നടന്ന പരിപാടിയിൽ ഇന്ത്യയുടെ ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ ഏറ്റവും പുതിയ മുന്നേറ്റങ്ങൾ കാണാൻ ആകാംക്ഷയോടെ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളുടെ വൻ പങ്കാളിത്തമുണ്ടായിരുന്നു. രൂപകൽപ്പനയ്ക്കും വികസനത്തിനുമുള്ള നാഡീകേന്ദ്രമായ ഹൈദരാബാദിലെ DRDO Doctor APJ Abdul Kalam Missile Complex പ്രതിരോധ മന്ത്രി സന്ദർശിച്ചു. കഴിഞ്ഞ വർഷം നവംബറിൽ വിജയകരമായി പറക്കൽ പരീക്ഷണങ്ങൾ നടന്ന Long Range Hypersonic Anti Ship Missile പദ്ധതിയുടെ സംഘത്തെ പ്രതിരോധ മന്ത്രി അഭിനന്ദിച്ചു. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.